മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രത്തിലെ പുതിയ അമ്മയായ സാവിത്രി അന്തർജനം രാവിലെ എട്ടിനും ഒൻപതിനും ഇടയിലുള്ള മുഹൂർത്തത്തിൽ ക്ഷേത്ര ശ്രീകോവിലിൽ നാഗരാജാവിന്റെ പൂജ ആരംഭിക്കും. മുഖ്യ പൂജാരിണിയായിരുന്ന ഉമാദേവി അന്തർജനത്തിന്റെ വിയോഗത്തെ തുടർന്നാണ് സാവിത്രി അന്തർജനത്തിലേക്ക് ഈ നിയോഗം എത്തിയത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഒൻപതിനാണ് ഉമാദേവി അന്തർജനം അന്തരിച്ചത്. ഇതിനെ തുടർന്നുള്ള സംവത്സര ദീക്ഷ പൂർത്തിയായതോടെയാണ് ക്ഷേത്ര ശ്രീകോവിലിൽ അമ്മ നാഗരാജാവിന്റെ പൂജകൾ ആരംഭിക്കുന്നത്. ഉമാദേവി അന്തർജനത്തിന്റെ വിയോഗത്തെ തുടർന്നാണ് മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രത്തിലെ പുതിയ അമ്മയായി സാവിത്രി അന്തർജനം അവരോധിതയായത്. കഴിഞ്ഞ വർഷം ഉമാദേവി അന്തർജനത്തിന്റെ അന്ത്യകർമ്മങ്ങൾ നടന്നതിനൊപ്പം നിലവറയുടെ തെക്കേ തളത്തിൽ പുതിയ അമ്മയുടെ സ്ഥാനാരോഹണവും നടന്നിരുന്നു. അന്തരിച്ച അമ്മയുടെ പാദതീർത്ഥം അഭിഷേകം ചെയ്താണ് സാവിത്രി അന്തർജനം മുഖ്യ പൂജാരിണിയായി അവരോധിക്കപ്പെട്ടത്. കഴിഞ്ഞ ഓഗസ്റ്റ് ഒൻപതിന് മണ്ണാറശാല വലിയമ്മ ഉമാദേവി അന്തർജനം സമാധിയായതിനെ തുടർന്നാണ് ചെറിയമ്മ ആയിരുന്ന സാവിത്രി അന്തർജനം അമ്മയായി ചുമതലയേറ്റത്. കോട്ടയം നട്ടാശ്ശേരി കാഞ്ഞിരക്കോട്ടില്ലത്ത് ശങ്കരൻ നമ്പൂതിരിയുടെയും ആര്യാദേവി അന്തർജനത്തിന്റെയും മകളാണ് സാവിത്രി അന്തർജനം. പതിമൂന്നാം വയസ്സിൽ മണ്ണാറശാല ഇല്ലത്തെ എം വി സുബ്രഹ്മണ്യൻ നമ്പൂതിരി വേളി കഴിച്ചു കൊണ്ടുവന്നതാണ്. ഒരു വർഷമായി അമ്മ വ്രതദീക്ഷയിലായിരുന്നു. മന്ത്രങ്ങളും പൂജാവിധികളും കാരണവന്മാരിൽ നിന്ന് ചൊല്ലിക്കേട്ടും എഴുതി വാങ്ങി പഠിച്ചും വശമാക്കി. മണ്ണാറശാല നാഗരാജ ക്ഷേത്രത്തിലെ പൂജാകർമ്മങ്ങൾ നടത്തുന്നത് സ്ത്രീകളാണ്. പൂജാകർമ്മങ്ങൾ നടത്തുന്ന അന്തർജനത്തെ വലിയമ്മ എന്നാണ് വിളിക്കുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന പൂജകളെല്ലാം വലിയമ്മയാണ് നടത്തുക. എല്ലാ മലയാള മാസവും ഒന്നാം തീയതി പൂയം നക്ഷത്രം, മകരത്തിലെ കറുത്തവാവ് മുതൽ കുംഭത്തിലെ ശിവരാത്രി വരെ, കർക്കിടകം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ, ചിങ്ങത്തിലെ തിരുവോണം, കന്നി തുലാമാസങ്ങളിലെ ആയില്യത്തിനു മുൻപുള്ള പന്ത്രണ്ട് ദിവസം എന്നിവയാണ് വലിയമ്മ നേരിട്ട് നടത്തുന്ന പൂജകൾ. ക്ഷേത്രത്തിലെ സർപ്പബലി, ഇല്ലത്തും നിലവറയിലും അപ്പൂപ്പൻ കാവലും നൂറും പാലും തുടങ്ങിയ ചടങ്ങുകളുടെ കാർമ്മികത്വവും വലിയമ്മയാണ് ചെയ്യുക. മണ്ണാറശാല ഇല്ലത്തിൽ വിവാഹം കഴിച്ചെത്തുന്ന ഏറ്റവും മുതിർന്ന അംഗമാണ് മണ്ണാറശാല അമ്മയായി മാറുക. കേരളത്തിൽ സ്ത്രീകൾ പൂജ നടത്തുന്ന ഏക ക്ഷേത്രമാണ് മണ്ണാറശാല. സ്ത്രീകൾ പൂജ തുടങ്ങിയതിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. നാഗപൂജയ്ക്ക് നിർദ്ദേശിക്കപ്പെട്ട ഇല്ലത്തെ കാരണവരായിരുന്നു വാസുദേവൻ നമ്പൂതിരി. ഭാര്യ ശ്രീദേവിക്ക് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ കഴിയാതെ വന്നപ്പോൾ അവർ സന്താന സൗഭാഗ്യത്തിനായി പഞ്ചയജ്ഞങ്ങൾ നടത്തി പ്രാർത്ഥിച്ചു. ഇക്കാലത്താണ് സർപ്പരാജാവിന്റെ വനത്തിൽ അഗ്നിബാധ, പുകമൂലം സർപ്പങ്ങൾ വിഷമിച്ചു. ബ്രാഹ്മണ ദമ്പതികൾ ഈ സർപ്പങ്ങളെ പാലൂട്ടി ആരാധിച്ചത്രേ. ഭക്തിയിൽ സന്തുഷ്ടനായ നാഗരാജാവ് ദമ്പതികളെ അനുഗ്രഹിച്ചു. ശ്രീദേവി അന്തർജനം ഇരട്ട പ്രസവിച്ചു. ഒരു സർപ്പശിശുവും ഒരു മനുഷ്യ ശിശുവും. നാഗരാജാവാണ് സർപ്പശിശുവായി പിറന്നത് എന്നാണ് വിശ്വാസം. ഒരിക്കൽ ഇല്ലത്തെ നമ്പൂതിരിക്ക് ക്ഷേത്രത്തിൽ കയറാൻ പറ്റാത്ത സന്ദർഭമുണ്ടായപ്പോൾ അമ്മ ക്ഷേത്രത്തിൽ പൂജ തുടങ്ങണമെന്ന് നാഗരാജാവിന്റെ വെളിപാടുണ്ടായി. അന്നു മുതലാണ് മണ്ണാറശാലയിൽ അന്തർജനങ്ങൾ പൂജാകർമ്മങ്ങൾ നടത്തി തുടങ്ങിയത്. ശ്രീദേവി അന്തർജനം പ്രസവിച്ച സർപ്പശിശു ഇല്ലത്തെ നിലവറയിൽ ചിരഞ്ജീവിയായി വാഴുന്നു എന്നാണ് വിശ്വാസം. കിഴക്കോട്ടാണ് ക്ഷേത്രത്തിൽ ദർശനം. ശൈവ വൈഷ്ണവ സങ്കല്പത്തിലെ നാഗാരാധനയുടെ സമന്വയമാണ് ഇവിടം. നാഗദേവതകളുടെ വിശ്വാസികളുടെ പ്രധാന തീർത്ഥാടന കേന്ദ്രം. തുലാമാസത്തിലെ ആയില്യം ആഘോഷങ്ങൾക്കാണ് മണ്ണാറശാലയിൽ പ്രാധാന്യം. ഇന്നേ ദിവസം അമ്മയെ ദർശിച്ച് അനുഗ്രഹം വാങ്ങിയാൽ സർപ്പദോഷങ്ങളകലും എന്നാണ് വിശ്വാസം. ആയില്യം നാളിൽ അമ്മ ക്ഷേത്രത്തിൽ നിന്ന് നാഗരാജാവായ വാസുകിയെ ഇല്ലത്തേക്ക് എഴുന്നള്ളിക്കുന്നു. ഇതിനെയാണ് ആയില്യം എഴുന്നള്ളത്ത് എന്ന് പറയുന്നത്.
ആയില്യം എഴുന്നള്ളത്ത് ദർശിച്ചു മടങ്ങിയാൽ നാഗദേവതാ പ്രീതിയിലൂടെ സന്താനഭാഗ്യം, രോഗശമനം, ദാമ്പത്യ സൗഖ്യം, മാനസിക ശാരീരിക ആരോഗ്യം, വിദ്യാഭ്യാസ ഉയർച്ച, മനസ്സുഖം തുടങ്ങി സർവ്വഗുണങ്ങളും കൈവരുമെന്നാണ് വിശ്വാസം. ഈ പൂജയുടെ അവസാന ഘട്ടത്തിൽ നടത്തുന്ന മറ്റൊരു വിശേഷ പൂജയാണ് തട്ടിന്മേൽ നൂറും പാലും. ആയില്യം പൂജകൾക്ക് ശേഷം അമ്മയുടെ അനുമതി വാങ്ങി കുടുംബകാരണവർ നടത്തുന്ന തട്ടിന്മേൽ നൂറും പാലോടെയാണ് ആയില്യം ചടങ്ങുകൾ പൂർത്തിയാകുന്നത്. സന്തതി പരമ്പരകളെ സർപ്പദോഷത്തിൽ നിന്ന് രക്ഷിക്കാനും കുടുംബത്തിൽ സർവ്വ ഐശ്വര്യത്തിനും നടത്തുന്ന ഉത്തമ വഴിപാടാണ് നൂറും പാലും. News desk Karma News.